ഇത് ഇറങ്ങി വരുന്ന ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഈ തൊണ്ടയിൽ കൂടെ അന്നനാളത്തിൽ കൂടെ കിടന്ന് ആമാശയത്തിൽ വന്ന് അവിടെ ഒരു ബെൻഡുണ്ട്. അപ്പോൾ ആ ബെൻഡിൽ കൂടെ പലപ്പോഴും അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകാതായപ്പോൾ അതിൽ തറച്ച് നിന്ന് പതുക്കെ പതുക്കെ ചിലപ്പോൾ ദിവസങ്ങൾ കൊണ്ട് പതുക്കെ പതുക്കെ അതിങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് കരളിലേക്ക് വന്ന് കയറി തറച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് ആ ആമാശയത്തിൻ്റെ ആ കയറിയ ഭാഗത്തിൻ്റെ തുള ഐഡൻറ്റിഫൈ ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് റിപ്പയർ ചെയ്ത് അങ്ങ് ശരിയാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഇത് എങ്ങനെയാണിത് ഈ മുള്ള് നമ്മുടെ ആമാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്?
അത് ആ ഒരു പോയിന്റിൽ പലപ്പോഴും ഈ ബെൻഡുള്ള സ്ഥലത്തായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഈ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഒരു സ്പിങ്ടർ എന്ന് പറയും, ഒരു ചെറിയൊരു തടസ്സം പോലെ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട് നമ്മുടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്നനാളത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ജി ജംഗ്ഷൻ എന്ന് പറയും അവിടെ. പിന്നെ ഈ ആമാശയം കടന്ന് പോകുന്നിടത്ത് ബെൻഡ്. അപ്പോൾ ഈ ബെൻഡുകളിൽ കൂടെ അങ്ങ് സുഖമായിട്ട് പോകാതെ തറയ്ക്കും. തറച്ച ശേഷം പിന്നെ നമ്മുടെ ഇതിങ്ങനെ കൺട്രാക്ട് ചെയ്യുമല്ലോ, നമ്മുടെ ആമാശയം ഇങ്ങനെ പമ്പ് ചെയ്യും. അപ്പോൾ ഓരോ പമ്പ് ചെയ്യുമ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി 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 അങ്ങ് പോകും. നമ്മൾ സാധാരണ കുടലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വയറിൻ്റെ അകത്ത് പെട്ടെന്ന് ഇൻഫെക്ഷനായി അങ്ങനെ വരിക ചെയ്യുക. ഇത് പക്ഷേ ഒരു വളരെ സ്ലോ പ്രോസസ്സ് ആയത് കാരണം നമ്മുടെ ബോഡി തന്നെ അതിൻ്റെ ചുറ്റും അപ്പത്തേക്കും വേറെ കോശങ്ങളെല്ലാം വന്ന് അതിനെ പൊതിഞ്ഞ് അങ്ങനെ ഒരു ഇൻഫെക്ഷനോ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അത് പിന്നെ അപ്പുറത്തേക്ക് പോയി പിന്നെ വേറെ എവിടെയെങ്കിലും ഇരുന്ന് ചിലർക്ക് അതിന് ചുറ്റും പിന്നെ പഴുപ്പ് വന്ന് ഇൻഫെക്ഷൻ ആകുകയാണ് ചെയ്യാറ്.